എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പച്ചമാങ്ങ അച്ചാറാണ് കേട്ടോ. ഇനിയിപ്പോൾ പച്ചമാങ്ങേൻ്റെയൊക്കെ കാലമായി, ധാരാളം മാങ്ങ ഇപ്പോൾ എല്ലായിടത്തും തന്നെ മാങ്ങയൊക്കെ മിക്കയിടങ്ങളിലും മാങ്ങ പൂത്ത് ഇപ്പോൾ അത്യാവശ്യം വലിയ മാങ്ങയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നമുക്കിന്നൊരു മാങ്ങ അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 5 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതേ നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതേ അമ്മ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെയാണ് അന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നമുക്കുള്ള മാങ്ങ 5 മാങ്ങയും ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് തോലോട് കൂടിയാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇനി ഇത് തോല് ഇല്ലാതെയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതുപോലെ ചെയ്യാം. നമ്മളിപ്പോൾ തോലോട് കൂടി തന്നെയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം ഉപ്പ് നന്നായിട്ട് ഉപ്പ് പൊടി പുരട്ടി വെച്ചതിന് ശേഷം ഒരു ദിവസം അങ്ങനെ ആ ഉപ്പ് പൊടി പുരട്ടി വെച്ചിട്ട് പിറ്റത്തെ ദിവസം വേണമെങ്കിലും ഇത് തയ്യാറാക്കാം. എന്നാൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ താല്പര്യമാണ്. ഇപ്പോൾ ഈ 5 മാങ്ങയും നന്നായിട്ട് വാഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മൊത്തം ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 4 ചെറിയുള്ളി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നമ്മൾ എന്തോരളവ് മാങ്ങയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ നമുക്ക് ക്രമപ്പെടുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിക്ക് പകരം സവോള അങ്ങനെയൊന്നും എടുക്കരുത്. കാരണം ഇത് തന്നെ ഈ ഒരു ചെറിയുള്ളിയൊക്കെ നോട് ബന്ധപ്പെട്ടാണ് ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ കടുക്, പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉലുവയും കടുകും വേണമെങ്കിൽ വറുത്ത് പൊടിച്ച് ചേർക്കാം. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച് ഉലുവയും കടുകും ഒക്കെ ചേർത്ത് മുളകും എല്ലാം ചേർത്ത് വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള കായൊക്കെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ള അച്ചാർ പൊടിയുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്നില്ല. പിന്നെ ഇത്ര പോന്നൊരു പീസ് അളവിൽ ഒരു 1/4 നെല്ലിക്ക പീസിൻ്റെ അളവിൽ നമ്മൾ കായം എടുത്തിട്ടുണ്ട് കറിയിലൊക്കെ ഇടുന്നത്. ഇനിയിപ്പോൾ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ആ പൊടി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു അച്ചാർ പൊടി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ പൊടിയും കൂടി നമ്മളൊരു 3-4 ടീസ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4 ടീസ്പൂൺ അളവിൽ അച്ചാർ പൊടിയുണ്ട്, ഒരു 4 ചെറിയുള്ളി അരിഞ്ഞെടുത്തു, ഒരു 3 തണ്ട് കറിവേപ്പില, 5 മാങ്ങ, ഇത്രയാണ് നമ്മൾ കട്ട് ചെയ്ത് ഇതാണ്ടോ. എല്ലാം മൊത്തം മാങ്ങ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തു. ചില മാങ്ങ ചെറുതായിട്ടൊന്ന് വിളഞ്ഞതാണ്, അതുകൊണ്ടാണ് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, അല്ലാതെ വാടിയതൊന്നല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വിളഞ്ഞ മാങ്ങകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇനി ഇത് ഇതുപോലെ തന്നെ നമ്മൾ തിരുമ്മി ചിലരൊക്കെ വെയിലത്ത് വെക്കും ഒരു ദിവസം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കര അതെന്താ പറയണ്ട, അത്രയും അസാധ്യമായ ടേസ്റ്റായിരിക്കും. നമ്മൾ ഉപ്പുപൊടി തിരുമ്മി ഒന്ന് ഒരു ദിവസം വെയിലത്ത് വെച്ചതിന് ശേഷം അച്ചാറിട്ടാലും, അല്ലെങ്കിൽ പൊടി തിരുമ്മി വെറുതെ വെക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേണ്ടതുകൊണ്ട് തന്നെ അങ്ങനെ പൊടി തിരുമ്മി എടുത്ത് വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈവനായിട്ട് അരിയുമ്പോൾ അത്യാവശ്യം ഈവനായിട്ട് തന്നെ കഷ്ണങ്ങളെല്ലാം ഒരുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഒരുപാട് നേരം അടുപ്പത്ത് വെച്ച് പൊടിയിലിട്ടൊന്ന് വെള്ളം ഒഴിക്കുകയോ വേവിക്കുകയോ അങ്ങനെയുള്ള പ്രോസസ്സൊന്നും തന്നെ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഉണ്ടാക്കി ഒരു എന്താ പറയുക 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ടാവും.
Lagi
അത്രയും ടേസ്റ്റാണ്. ഒരു 4 ടീസ്പൂൺ അളവിൽ നമ്മൾ നല്ലെണ്ണ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഒരു നെല്ലിക്ക, അര നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പീസ് കായം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊരു ബ്രൗൺ ഷെയ്ഡിലായിട്ട് വരണം നമ്മുടെ ചെറിയുള്ളി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ കായ ഇതിലിട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ ഒരു കായ നമുക്ക് പുറത്തെടുത്തിട്ട് നന്നായി മൂത്ത് വന്ന കായം പുറത്തെടുത്ത് പൊടിച്ച് ചേർക്കുകയും ചെയ്യുക. നമ്മളിപ്പോൾ പൊടിക്കുന്നില്ല, എന്നാലും ഈ കായത്തിൻ്റെ ടേസ്റ്റ് ഈവനായിട്ട് എല്ലായിടത്തും ഈ അച്ചാറിലുണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അച്ചാർ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത്ര മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സായിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ ഇനി തീ ഓഫ് ചെയ്യും. ഈ അച്ചാർ പൊടി മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്യും. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളിപ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിൽ ഈ ഒരു പുളീനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 ടീസ്പൂൺ അളവിൽ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ ഒരു മസാലപ്പൊടികളും ഈ ഉപ്പും മാങ്ങയെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, സുർക്കയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഈ ഒരു ദിവസം ഇതിങ്ങനെ തന്നെ അടച്ച് നമ്മളവിടെ വെച്ചിരിക്കും. ഒന്ന് ചൂട് പോയതിന് ശേഷം ചട്ടീൻ്റെ ചൂടുണ്ടാവുമല്ലോ, അതൊന്ന് പോയിട്ട് നന്നായിട്ട് അടച്ച് അവിടെ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളിതെടുത്തിട്ട് ഒരു ഭരണിയിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കാനാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു എണ്ണയിൽ നനച്ചൊരു തുണി കൂടി ഇടണം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള അച്ചാറാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനിയിപ്പോൾ വിഷുവൊക്കെ വരുവാണല്ലോ, എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ thank you for watching.